Hi guys, welcome to Kutty story. പ്രവാസികൾ കരുതിയിരുന്നോളൂ, ജോലി ഏതുനിമിഷവും നഷ്ട്ടപെട്ടേക്കാം. 12,000 കമ്പനികൾക്ക് നിർദേശം ലഭിച്ചു. abudhabi: സ്വദേശിവൽക്കരണം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ പൗരന്മാരെ കൂടുതലായി നിയമിക്കണമെന്നും ഇല്ലെങ്കിൽ വൻതുക പിഴ ഈടാക്കുമെന്നും സ്വകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ട് uae. 20 മുതൽ 49 തൊഴിലാളികൾ വരെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് ഒരു സ്വദേശിയെയെങ്കിലും നിയമിക്കണമെന്ന് മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം മൊഹ്രെ ഉത്തരവിട്ടു. സ്വദേശിവൽക്കരണം വിപുലീകരിക്കാനുള്ള ക്യാബിനറ്റ് തീരുമാനത്തിന് പിന്നാലെയാണ് പുതിയ നിർദ്ദേശം. 2025-ലും ഇതേ രീതിയിൽ കമ്പനികൾ uae പൗരന്മാരെ നിയമിക്കണം. വിദ്യാഭ്യാസം, ശാസ്ത്രം, സാങ്കേതികം, ആരോഗ്യം തുടങ്ങി 14 മേഖലകളിലുള്ള 12,000-ത്തിലധികം കമ്പനികളെ ഈ തീരുമാനം ബാധിക്കും. ദ്രുതഗതിയിലുള്ള വളർച്ച കൈവരിക്കുന്ന മേഖലകളാണിത്. കൂടാതെ ധാരാളം തൊഴിലവസരങ്ങളും അനുയോജ്യമായ തൊഴിൽ അന്തരീക്ഷവും ഇവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 2024-ൽ നൽകിയ നിർദ്ദേശപ്രകാരമുള്ള സ്വദേശിവൽക്കരണം നടപ്പിലാക്കാത്ത കമ്പനികൾക്ക് 96,000 ദിർഹം ജനുവരിയിൽ പിഴ അടയ്ക്കേണ്ടി വരും. 2025-ലും നിയമലംഘനം നടത്തിയാൽ 2026 ജനുവരിയിൽ 1,08,000 ദിർഹം പിഴ അടയ്ക്കേണ്ടി വരും. 2024 ജനുവരി 1-ന് മുമ്പ് നിയമിക്കപ്പെട്ട uae പൗരന്മാരെ കമ്പനിയിൽ നിലനിർത്തണം. അവർക്ക് പെൻഷൻ, സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുക, WPS വഴി അവരുടെ വേതന സംരക്ഷണം ഉറപ്പുവരുത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളും നടപ്പിലാക്കണമെന്ന് മന്ത്രാലയം അറിയിച്ചു. ജോലിക്കായി uae പൗരന്മാർ ആശ്രയിക്കുന്ന നാഫിസ് പ്ലാറ്റ്ഫോമിലൂടെ തൊഴിലൊഴിവുകൾ പരസ്യപ്പെടുത്തിയാൽ കമ്പനികൾ എളുപ്പത്തിൽ പറഞ്ഞ സംഖ്യ തികക്കാൻ സാധിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു.